എന്തെങ്കിലും ഇരിക്കണേ, പോയി കഴിക്കാൻ എന്തെങ്കിലും വാങ്ങിയിട്ട് വായോ.
ഞാൻ ഇപ്പം കഴിക്കാൻ വാങ്ങിക്കൊണ്ടിരിക ഈ നേരം.
എന്തേലും വേണ്ട, ഒന്നും ഉണ്ടാക്കണം.
ഒന്നാമത് ഈ വൈകുന്നേരത്ത് കിട്ടുന്ന പൊരിക്കടി മുഴുവൻ തിന്നാന്ന് പറഞ്ഞാൽ ഭയങ്കര കേടാണതെന്ന്.
എനിക്ക് വിശക്കുന്നുണ്ട്.
അനക്ക് വിശക്കുണ്ടെങ്കിൽ എന്തെങ്കിലും വെച്ചുണ്ടാക്കിക്കോ. അകത്ത് സാധനം അവിടെ ഇരിക്കണ്ടല്ലോ. അനക്ക് ഈ പഴംപൊരിയും സമൂസയും തേങ്ങയും മാങ്ങയൊക്കെ അവിടുന്ന് വാങ്ങിക്കൊണ്ടുവന്നിട്ട് ഞാൻ തേങ്ങയും മാങ്ങയില്ല, തേങ്ങയും മാങ്ങയും തിന്നുകയാണെങ്കിൽ ഒരു കേടുമില്ല മനുഷ്യന്. അത് നടക്കില്ല തന്നെ, വേണ്ട.
അല്ല, എപ്പോഴാ പെയിന്റ് പണിക്കാരൻ വരുന്നേ?
ആ അത് പറഞ്ഞപ്പോഴാണ് പുറത്ത് നിന്നെങ്കിൽ 3 ദിവസം അയാൾ ഇന്ന് വരാം നാളെ വരാ പറഞ്ഞിട്ട് പറ്റിക്കണം.
ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം, ഈ തനിമ നിലനിർത്താൻ വേണം.
ആ
പിന്നെ കുടുംബത്തെ കയറ്റാൻ പറ്റിയ ഒരുത്തനെ കൊടുന്നാ മതിട്ടാ. കണ്ട ആപ്പ് പോക്കോളം
ഇത് അനക്ക് കല്യാണം കഴിക്കാനൊന്നല്ല കൊണ്ടിരുന്നത്.
ആ കല്യാണം കഴി.
ഇയ്യ് ഇനി അവരോടെ അടുത്ത് കൊഞ്ചി കുഴയാൻ നിൽക്കാതിരുന്നാൽ മതി.
അതെ അതെ,
ആ ആൾക്കാരെ വിളിച്ചാൽ ഓരോരോ ആ ആ ആ അതപ്പോൾ പറഞ്ഞേ ഉള്ളൂ.
രമേശേട്ടാ. ആ ആ അതെ അതെ, പെയിൻറ്റിങ്ങിൻ്റെ കാര്യം വിളിച്ച് പറഞ്ഞിരുന്നല്ലേ?
ആ ആ പെയിൻറ്റിൻ്റെ കാര്യം 3 ദിവസമായല്ലോ വരാ വരാന്ന് പറഞ്ഞിട്ട് ആളെ പറ്റിക്കണ്.
ഞാൻ ഈ പണിത്തിരക്ക് ഇവരെ കിടക്കുമ്പോൾ 2 ദിവസം മഴ പെയ്തില്ലേ?
ഇനിയിപ്പോൾ
മഴ ചെയ്തപ്പോൾ ഞാൻ ഇവിടെ കടവനാടിരുന്ന് പണി.
അല്ല ഇജ്ജ് എവിടെയെങ്കിലും ആയിക്കോട്ടെ, പക്ഷേ ഈ പണി തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങളിപ്പോൾ ഈ പറഞ്ഞ് പറ്റിച്ച മാതിരി പിന്നെ
അല്ല, അങ്ങനെ ഒന്നും ഉണ്ടാവില്ല. അങ്ങനെ എന്താ, ഞാൻ ഇവിടെ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ തുടങ്ങല തന്നെ, പിന്നെ തർക്കമൊന്നുമില്ല.
തുടങ്ങലല്ല, പിന്നെ പണി പൂർത്തീകരിച്ചിട്ടേ ഇവിടുന്ന് പോകാൻ പാടുള്ളൂ.
അല്ലെ, എനിക്കറിയാം, ഇവിടെ പണ്ട് ഞാൻ കുമ്മായിരിക്കാൻ മാത്രമേ നിങ്ങൾ അച്ഛനുള്ള സമയത്ത്.
ആ ആ അന്ന് അതല്ല, ഇപ്പം ഇതിപ്പോൾ ഈ അത് ഈ ചെറിയ ഇതൊക്കെ സാധനം ഈ കട്ടിങ്ങൊക്കെ അടിക്കാനല്ലേ.
ആ അതൊക്കെ ആകെ പോയല്ലേ, ഇതൊക്കെ പോയി.
ആ അതൊക്കെ പോയി.
തനിമ നിലനിർത്തണം, എന്നിട്ട് വേണം അടിക്കാൻ.
അതുണ്ടാവും തന്നെ. അല്ല, നമുക്ക് ഇപ്പം ഈ തൂണൊക്കെ പോളിഷ് ചെയ്യേണ്ടി വരില്ലേ?
തൂണ് പോളിഷ് ചെയ്യാം.
അല്ല തൂണൊക്കെ പോളിഷ് ചെയ്യാം, തൂണൊക്കെ പോളിഷ് ചെയ്യാം, തൂണ് പോളിഷ് ചെയ്യാം. ഞാൻ പറഞ്ഞുതരാം.
ഇത് ചെയ്യണ്ടേ ഈ തൂണ്?
അല്ല അല്ല ഈ അങ്ങോട്ട് കണ്ട് തൂണ് പോളിഷ് ചെയ്യാൻ ഞാൻ പറഞ്ഞുതരാം. തൂണ് പോളിഷ് ചെയ്യല്ലേ.
അതെ.
ആ അത് അങ്ങനെ അങ്ങോട്ട് അങ്ങോട്ട് അല്ല അങ്ങോട്ട്.
ആ തൂണ് അല്ല, കുഴപ്പമില്ല. ഇവിടെ നിങ്ങളവിടെ നിന്നോളെ. എന്താ?
ആ അപ്പോൾ ഇതൊക്കെ മരത്തിൻ്റെ ഡിസൈനും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ആ കളറൊക്കെ അതേ കളർ അതേപോലെ തന്നെ നിലനിർത്തണം നമുക്ക്.
ആ ഇതൊക്കെ പണ്ടത്തെ നല്ല സൂപ്പർ. പക്ഷേ ഈ സാധനം ഇപ്പോൾ കിട്ടില്ല, ഈ കളർ ഇപ്പം ഇറങ്ങണില്ല. അത് പണ്ടത്തെ കളറല്ലേ.
എന്താ ഇപ്പം നിങ്ങൾ എവിടുത്തെ പെയിൻറ് പണിക്കാരനാണ്? ഏത് കളറും കിട്ടും,
അല്ല, കമ്പ്യൂട്ടറിൽ മിക്സ് ചെയ്യണം. പക്ഷേ ഈ മരത്തിൻ്റെ കളർ കിട്ടില്ല, അന്ന് ചുമരുള്ള കിട്ടുള്ളൂ.
മരത്തിൻ്റെ കളർ കിട്ടും ബായി.
എവിടെ നമുക്ക് ഇതൊക്കെ നല്ല മിനുസുള്ള ആളല്ലേ?
ആകെ നല്ല മിനുസുണ്ട്, നല്ല മിനുസുണ്ട്, നല്ല മിനുസുണ്ട് ചേട്ടി.
അല്ല, ഞാൻ പറയും ഇതാണ് തൂണിൻ്റെ മിനുസം.
അതെ തൂണിൻ്റെ മിനുസം തന്നെ ആകെ തിന്ന് മിനുസായതാ.
പക്ഷെ ഇതത്ര മിനുസല്ല, ഇതത്ര മിനുസല്ല, ഇത് മിനുസം കുറവാ.
ആ അല്ല ഈ സൈഡിൽ മിനുസം കുറയും, അതാണ് അങ്ങനെ കേട്ടാ.
തൊട്ടോക്കി. ആ അല്ല, നമ്മളിവിടെ ഫ്ലോർ അടിക്കുമ്പോഴത്തേക്ക് അടിക്കണോ?
അല്ല അല്ല ഏത് ഏത് എത്തിനും കൂടെ ആണെങ്കിൽ ഇത് ഇവിടെ നോക്കിക്കോ, അവിടെ നോക്കിക്കോ.
ഫ്ലോറിൻ്റെ ഈ സൈഡ് ഇവിടെ ഫ്ലോർ അടിക്കണം.
ആ ഇതല്ലേ ആ ഫ്ലോ.
അല്ല, ഇതല്ല, ഈ സൈഡ് ഞാൻ ഈ തൂണിൻ്റെ അടിഭാഗം നോക്കണം.
അല്ല ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഫ്ലോർ അടിക്കുമ്പോൾ സാധാരണ അവിടെ അടിക്കൂലേ?
അടിക്കണമെങ്കിൽ അടിക്കാം, അത്രേ ഉള്ളൂ.
അടിക്കണമെങ്കിൽ അടിക്കാന്നാ.
നിങ്ങളെ ഫണ്ടിനനുസരിച്ചാണ് കാര്യം.
ആ ഫണ്ടിൻ്റെ കാര്യത്തിലൊന്നും ഈ ബേജാറാവണ്ട കേട്ടാ, ഫണ്ടിൻ്റെ കാര്യത്തിൽ ബേജാറാവണ്ട. ആ അപ്പോൾ അടിക്കാനുള്ളത് അടിക്കുക. അപ്പോൾ നിങ്ങളെ റേറ്റും കാര്യങ്ങളും ബാക്കിയൊക്കെ എന്തൊക്കെയാണ് അതിൻ്റെ സംഭവങ്ങളൊക്കെ എങ്ങനെയാ വെച്ചാന്ന് പറഞ്ഞാൽ എന്താ കാര്യങ്ങൾ അതിൻ്റെ എങ്ങനെ എന്താ വേണ്ടത്, എത്ര എത്ര ദിവസം പണി ഉണ്ടാവും, എത്ര ആൾ പണിക്ക് വരും?
അല്ല, നിങ്ങൾ അതായത് ഇവിടെ ഇപ്പം നമ്മുടെ ഈ അവസ്ഥ നിലനിർത്തുക വിചാരിച്ചാൽ ഞാൻ ചോദിക്കണ ഈ വെള്ളപ്പിൻ്റെ കാര്യമാണ്.
ആ ആ ഏത് വെള്ള പെയിൻറ്റിൻ്റെ? ആ
അല്ല, ഞാൻ പറഞ്ഞാലേ ഇവിടെ മൊത്തത്തിലിരിക്കുമ്പോൾ നിങ്ങളെ ഫണ്ടെങ്ങനെ നമുക്ക് അതുപോലെ ചെയ്യാൻ പറ്റും.
ആ ആ ആ അത് മതി, അത് മതി.
പക്ഷെ വേറെ
ആ ആ എന്നിട്ട്
അല്ല അത് ഇതൊക്കെ ഉറപ്പുണ്ടാണോ അല്ലേ?
അതൊക്കെ ഉറപ്പുള്ള തന്നെയാണ്. 130 കൊല്ലം പഴക്കമുള്ള വീടാണ്. ആ തനിമ നിലനിർത്തിയിട്ട് തന്നെ ഇതുവരെ പോയിട്ടുള്ളത്. ആ ആ അതമ്പലാണ്.
അല്ല അത് അമ്പലാണ്. അത് നിങ്ങളെ വീട്ടമ്പല?
ആ വീട്ടമ്പലാണ്.
അവിടെ പെയിന്റ് അടിക്കണം.
ഇനിയിപ്പോൾ അവിടെ വെളിച്ചപ്പെടാൻ വന്നതല്ലല്ലോ, പെയിൻറ് ചെയ്യാൻ വന്നതല്ലേ?
അപ്പം പിന്നെ
ആ അപ്പോൾ അത് ചെയ്താൽ മതി കേട്ടാ.
ആയിക്കോട്ടെ, ഞാൻ അവിടെ ഇരിക്കണേ ചങ്ങായി, ഇവിടെ നിന്നോളാം.
അല്ല ഇജ്ജ് അവിടെ ഇരുന്നാൽ മതി. കാര്യം കേൾക്കാൻ ഞാൻ അവിടെ ഉണ്ടല്ലോ.
അപ്പോൾ ഏട്ടാ ഞാൻ ഉദ്ദേശിക്കണത് എന്താ വെച്ചാലേ, ഇതിൻ്റെ ഈ തൂണ് ഫിനിഷിങ് ഉണ്ടാവുമല്ലോ.
ആ
ഇത് മറ്റേ ഇതെച്ചാലേ പണ്ടിപ്പോൾ വാർണിഷ് ഇറങ്ങണില്ല, ഇപ്പോൾ സ്ലീക്കൊക്കെ സ്ലീക്ക് സീലർ സ്ലീക്ക് മതിയെങ്കിൽ സ്ലീക്ക് നല്ലതാ,
ഇത് ആ ആ സ്ലേക്ക് മതി, സ്ലേക്ക് മതി, സ്ലേക്ക് മതി, സ്ലേക്ക് മതി. ആ സ്ലേക്ക് നല്ല തന്നെയാണ്. സ്ലേക്ക് നല്ലതാണ്, സ്ലേക്ക് നല്ലതാണ്, നല്ല സ്ലേക്കാണ്, നല്ല സ്ലേക്കാണ്.
സ്ലീക്ക് നല്ലതാന്ന് ചോദിക്കണത്.
അല്ല ഞാൻ ഈ ഒന്നുണ്ട് ഇറങ്ങിയിരുന്ന ഒരു കാര്യം ചോദിക്കാനാണ് എന്നോട്. ആ ഇവിടെ ഇരിക്കും, ഇവിടെ ഇരിക്കും. പിന്നെ ഇജിപ്പോൾ കുറച്ച് നേരമായല്ലോ ഇപ്പോൾ വന്നിട്ട് ഇങ്ങനെ പെയിൻറ്റിൻ്റെ വർത്താനം പറയണത്. സത്യത്തിൽ ഈ പെയിൻ്റ് അടിക്കാൻ വന്നതാ അതോ ഇന്ന അടിക്കാൻ വന്നതാ?
നിങ്ങളെന്താ അങ്ങനെ പറഞ്ഞത്?
അല്ല അങ്ങനെ പറഞ്ഞാൽ എൻ്റെ കാട്ടിക്കൂട്ടൽ അങ്ങനെയാണേ, അതുകൊണ്ടാണ്.
അല്ല അല്ല ആ
ആ കേട്ടോ. അപ്പോൾ ബാക്കി പറഞ്ഞു.
അപ്പം ഞാനിപ്പോൾ എന്നാ വരേണ്ടത്?
ആ ഈ എന്നാ അനക്ക് ഒഴിവന്നാ? എൻ്റെ ഒഴിവിൻ്റെ ഡേ.
എൻ്റെ ചെരുപ്പ് എടുക്കാനാ ചങ്ങായി.
ആ ചെരുപ്പെടുത്തോ, ചെരുപ്പെടുത്തോ. എന്നപ്പാ അനക്ക് ഒഴിവന്നാ?
എനിക്കിപ്പോ അല്ല, നമ്മുടെ ബെഡ്റൂം അവിടെ കറക്റ്റ് ഉള്ളിലാണ്.
നമ്മളെ ബെഡ്റൂമല്ല, ഞങ്ങളുടെ ബെഡ്റൂം.
അത് എന്താ ചെയ്യണത്? അത് മൊത്തം അടിക്കണോ?
അതൊക്കെ മൊത്തം അടിക്കണം.
ആ
അത് നിങ്ങൾ പോയിട്ട് ഇതിൻ്റെ ഡേറ്റും കാര്യങ്ങളൊക്കെ ഫിക്സ് ആയിട്ട്.
അതാരാ അവിടെ നിന്ന് വർത്താനം പറഞ്ഞാൽ അതാരാ വീട്ടിൽ?
അതാരാന്നറിയില്ല, അത് അവിടെ അപ്പുറത്ത് ജോലിക്കാരുണ്ട്, അവരാണ്.
അതല്ല ശരി, ഓക്കെ. ഞാൻ ഇനി 12-ാം തീയതി വരാം കേട്ടോ.
ആ ആയിക്കോട്ടെ, 12-ാം തീയതി അപ്പോൾ ഉറപ്പിച്ചിട്ടാ. 12-ാം തീയതി ഉറപ്പിച്ച്,
12-ാം തീയതി കറക്റ്റ്.
12-ാം തീയതി ഉറപ്പിച്ച്.
ആ ശരി.
ആ എന്താ ചായ കുടിക്കണോ?
അല്ല നിങ്ങൾ മലപ്പുറം ഷട്ടറിന് ഇട്ട പോലെ നിൽക്കണെന്തിനാ?
അല്ല ഞാൻ ഒന്നുമല്ല, നമ്മളിങ്ങനെ വർത്താനം പറഞ്ഞ് നിൽക്കുമ്പോൾ രസമല്ലേ.
അപ്പം ഞാൻ 12-ാം വരാം കേട്ടോ, 12-ാം തീയതി വരാം.
12-ാം തീയതി വന്നാൽ മതി. ആ 12-ാം തീയതി പോരെ കേട്ടാ.
അപ്പം എന്നാൽ ശരി, ഞാൻ പോട്ടെ എന്നാൽ. ആ ശരി, ഇങ്ങോട്ടാണ് പോകണ്ടേ, ഞാൻ കൺഫ്യൂഷൻ.
ആ അങ്ങോട്ടാ അങ്ങോട്ടാ. കൺഫ്യൂഷൻ അനക്ക് നല്ല കൺഫ്യൂഷൻ ഉള്ള ആളാ ചെയ്യുന്നുള്ളത് എനിക്ക് മനസ്സിലായിരിക്കണം കേട്ടാ.
ഞാൻ 12-ാം തീയതി വരാന്നു.
ആ വായോ വായോ വായോ.
ആ.
അത് ശരി, ഈ മൊത്തത്തിൽ കൺഫ്യൂഷൻ ഉള്ള ആളാണെന്നുള്ളത് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. ആ ഇങ്ങോട്ട് വായോ. ആ ചങ്ങായിനെ സൂക്ഷിക്കണം കേട്ടാ, ഓ ആള് ശരിയല്ല, കള്ള ലക്ഷണമുണ്ട്.
ഓ നിങ്ങളല്ലാണ്ട് വേറെ ആർക്കെങ്കിലും എപ്പം നോക്കിയാലും
ഇവിടെ കിടന്ന് ഇവിടെ കിടന്ന് ഇങ്ങനെ തെരുപ്പറക്കണ് കണ്ട ഈ ഓൻ പെണ്ണുങ്ങളുള്ളടത്തുനിന്ന് വിട്ട് മാറാതെ ഇങ്ങനെ ചൂരടിച്ചും കൊണ്ട് നടക്കുക. ഇപ്പം ഞാൻ ഇവിടെ ഇല്ലെങ്കിലത്തെ സ്ഥിതി എന്താ?
പൊന്നാര കേട്ടാ നിങ്ങള് ഭയങ്കര സംശയ രോഗിയാട്ടോ.
ഉണ്ടെന്ന് സംശയിക്കണം. അവൻ്റെ പല്ല് കണ്ട ഈ ഗുഹമാതിരി. അത് കള്ളലക്ഷണം ഉണ്ടായില്, കള്ളലക്ഷണം ഉണ്ട്.
സത്യം പറഞ്ഞ നിങ്ങൾക്ക് കള്ളലക്ഷണം. ഒന്ന് മിണ്ടാതിരിക്കോ, ഒക്കെ അങ്ങനെ തോന്നിയില്ല, പാവായിട്ടൊക്കെ തോന്നിയത്.
ഇനി ആ അണക്കത് തോന്നും. അണക്ക് കുറച്ച് കൊഞ്ചലും കുഴയിലും ആണുങ്ങൾ വരുമ്പോൾ ഉള്ളതാണല്ലോ അല്ലേ? എടി ഒരു വാട്സപ്പ് മെസ്സേജ് അയച്ചപ്പോൾ രാത്രിയിൽ മാറി വന്നതിൻ്റെ പേരിൽ അയച്ച് അവിടുന്ന് പരിചയപ്പെട്ടതിൻ്റെ പിറ്റേ ദിവസം എൻ്റെ കൂടെ ചാടിപ്പോന്നോളല്ലേ ജി. ഇജി ഇഞ്ഞി ചാടില്ല എന്ന് ആരറിഞ്ഞു?
ഓ കല്യാണം കഴിഞ്ഞ് 10 കൊല്ലം കഴിഞ്ഞിട്ടാ ഞാൻ ചാടിപ്പോന്നൊക്കെ ഒന്ന് പോ മനുഷ്യ അവിടുന്ന്.
അണക്ക് നല്ലതുണ്ട്. അണക്ക് വേറെ നല്ല ആണുങ്ങളെ കാണുമ്പോൾ അപ്പം അണക്ക് ഒരു ഇളക്കണക്കുണ്ട്.
ആ കിളക്കം തന്നെയാണ്, അങ്ങടെ ഇളക്കത്തിന്റെ കുറവാണ്.
എന്നാ ഇജ്ജ് ഓർത്തോ, ആ എന്നാ ഇജ്ജ് ഓർത്തോ, ചെമ്മീൻ ചാടിയ ചട്ടിയോളം.
പോയി പണിയൊക്കെ
ആ ഓർമ്മിച്ചോളുണ്ട്.
ഏ ഓർമ്മ അല്ല.
ആ അവിടെ അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ.
എപ്പം നോക്കിയാലും.
ആ ചേച്ചി, കറക്റ്റ് നമ്മൾ 12-ാം തീയതി 13-ാം തീയതി പറഞ്ഞ കറക്റ്റ്.
അന്നോടല്ല പന്നി പോയിക്കോളാൻ പറഞ്ഞ്. ഇപ്പൊ എങ്ങനെയുണ്ട്? ശ്ശേ, എന്താണിത്? ഇനി ഒരു ഇരുമ്പിന്റെ ചുരിദാർ വാങ്ങേണ്ടി വരും എന്നൊക്കെ തോന്നണത്.